മലയാളത്തിലെ യുവനടിമാരിൽ ശ്രദ്ധേയയാണ് ദുർഗാ കൃഷ്ണ ഈ അടുത്തിറങ്ങിയ ഉടൽ എന്ന സിനിമയിലെ ദുർഗാ കൃഷ്ണയുടെ പ്രകടനം കയ്യടി നേടിയിരുന്നു എന്നാൽ തൻ്റെ പ്രകടനത്തെക്കാളും സിനിമയിലെ ആശയത്തെക്കാളും ചർച്ചയായത് ചിത്രത്തിലെ ഇൻറ്റിമേറ്റ് രംഗങ്ങളായിരുന്നു എന്നാണ് ദുർഗാ കൃഷ്ണ പറയുന്നത് ഒരു അഭിമുഖത്തിലാണ് താരം തുറന്നടിച്ചത് പെർഫോം ചെയ്യാനുള്ള കഥാപാത്രമാണ് ഞാനെന്ന കലാകാരി ആഗ്രഹിക്കുന്നത് ഈ കഥാപാത്രത്തെക്കുറിച്ച് കേട്ടപ്പോൾ പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെന്ന് മനസ്സിലായപ്പോഴാണ് ഞാൻ തയ്യാറായത് ഇതുവരെ ഞാൻ ചെയ്ത സിനിമകളിലൊന്നും എനിക്ക് ആ സ്പേസ് ലഭിച്ചിരുന്നില്ല ഉടലിലേക്ക് എന്നെ ആകർഷിച്ചത് അതായിരുന്നുവെന്നും ദുർഗ പറയുന്നു അതേസമയം ഉടലിനെക്കുറിച്ചുള്ള ചർച്ചകളിൽ കൂടുതലും വന്നത് ഇൻറ്റിമേറ്റ് രംഗങ്ങളായിരുന്നുവെന്നാണ് ദുർഗ പറയുന്നത് സോഷ്യൽ മീഡിയയിലും വാട്സാപ്പിലും വരുന്നത് ഇൻറ്റിമേറ്റ് രംഗങ്ങളായിരുന്നു എനിക്കറിയുക പോലും ചെയ്യാത്തവർ മെസ്സേജ് അയച്ചു തരുന്നുണ്ടായിരുന്നു പക്ഷേ അതിൽ എന്തോരം സീനുകൾ ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തതായിട്ടുണ്ട് വളരെ കഷ്ടപ്പെട്ട് ചെയ്തതാണ് ഇതിലെ ഫൈറ്റ് സീനുകൾ ഒരു ദിവസം ഹാഫ് ഡേ ഞാൻ ബോധം കെട്ട് കിടന്നിട്ടുണ്ട് ഇന്ദ്രൻ സേട്ടൻ കബോർഡിൻ്റെ ഡോർ വെച്ച് അടിക്കുന്ന രംഗമുണ്ട് ആദ്യത്തെ അടി തന്നെ തലയ്ക്കാണ് കൊണ്ടത് അതൊരു ഓണത്തിൻ്റെ ദിവസമായിരുന്നു ഹാഫ് ഡേ ഞാൻ ബോധമില്ലാതെ കിടക്കുകയായിരുന്നു അത്രയും എഫേർട്ട് എടുത്ത് ചെയ്ത രംഗങ്ങളുണ്ട് എന്നെ മാത്രമല്ല ഇന്ദ്രൻ സേട്ടൻ്റെയും ധ്യാനിൻ്റെയും പ്രകടനത്തിന് പ്രാധാന്യമുള്ള ഒരുപാട് രംഗങ്ങളുണ്ട് പക്ഷേ അതൊന്നും എവിടെയും ചർച്ചയായില്ല അതിലെ ഇൻറ്റിമേറ്റ് സീനുകൾ മാത്രം ഷെയർ ചെയ്യപ്പെടുകയും ചർച്ചയാവുകയും ചെയ്തു ചിലർ സിനിമ കാണാതെ ഈ ക്ലിപ്പുകൾ മാത്രം ഷെയർ ചെയ്യുന്നതാകാം അങ്ങനെയാണോ ഇവർ ഈ സിനിമയെയും എന്നെയും ജഡ്ജ് ചെയ്യുന്നതെന്ന് ഞാൻ ചിന്തിച്ചിരുന്നുവെന്നും ദുർഗ പറയുന്നു ഉടലിൻ്റെ റിലീസ് സമയത്ത് താൻ സോഷ്യൽ മീഡിയയിൽ കമന്റ് ബോക്സ് ഓഫ് ആക്കി വെച്ചതിനെക്കുറിച്ചും ദുർഗ സംസാരിക്കുന്നുണ്ട് കുടുക്കും ഉടലും ഏകദേശം ഒരേ സമയത്ത് വന്ന സിനിമകളാണ് കുടുക്കിലെ പാട്ടിലെ ലിപ്ലോഗ് രംഗവും ഉടലിലെ ഇൻറ്റിമേറ്റ് രംഗങ്ങളും വെച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ആഘോഷമായിരുന്നു എന്നെ തെറി വിളിക്കുന്നതിലും കൂടുതൽ ഒന്നും ചെയ്യാത്ത എൻ്റെ ഭർത്താവിനെയായിരുന്നു നട്ടലില്ല എന്നൊക്കെയാണ് പറഞ്ഞത് കുടുംബത്തെ വലിച്ചിഴിച്ചിട്ടു എന്നാണ് ദുർഗ പറയുന്നത് തന്റെ അഭിനയത്തിലും സിനിമയിലും താൻ അഭിമാനിച്ചിരുന്ന സമയത്തായിരുന്നു ഇത് നേരിടേണ്ടി വരുന്നതെന്നും ദുർഗ ചൂണ്ടിക്കാണിക്കുന്നു മറ്റൊരു സിനിമയ്ക്കും തനിക്ക് ഇത്രയും പ്രശംസ ലഭിച്ചിരുന്നില്ലെന്നും ദുർഗ പറയുന്നു ആ സമയത്ത് ഇത്തരം നെഗറ്റീവുകൾ തന്നെ ബാധിച്ചു പക്ഷേ ഭർത്താവിന് കുഴപ്പമുണ്ടായിരുന്നില്ല താൻ കാണാതിരിക്കാൻ പലപ്പോഴും മോശം കമൻറ്റുകൾ ഡിലീറ്റ് ചെയ്തിരുന്നത് ഭർത്താവ് ആയിരുന്നുവെന്നും ദുർഗ പറയുന്നുണ്ട് സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എൻ്റെ പ്രകടനം മോശമാണെങ്കിലോ അത് പറഞ്ഞാൽ ഞാനത് എടുക്കും പക്ഷേ ആവശ്യമില്ലാതെ എൻ്റെ ഭർത്താവിനെയും കുടുംബത്തിനേയും വലിച്ചിട്ടപ്പോൾ ഞാൻ വിഷമിച്ചു എന്നാണ് ദുർഗ പറയുന്നത് കുടുക്കിൻ്റെ പ്രൊമോഷന് ശേഷം താൻ ഒരു അഭിമുഖങ്ങൾക്കും പോയിരുന്നില്ലെന്നും താരം ചൂണ്ടിക്കാണിക്കുന്നുണ്ട് യൂട്യൂബിൽ ദുർഗാകൃഷ്ണ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ദുർഗാ കൃഷ്ണ ഹോട്ട് എന്നൊക്കെയായിരുന്നുവെന്നും താരം പറയുന്നു അതിനാൽ നെഗറ്റീവ് തനിലേക്ക് എത്തണ്ട എന്ന കരുതിയാണ് താൻ സോഷ്യൽ മീഡിയയിൽ നിയന്ത്രണങ്ങൾ വരുത്തിയതെന്നും ദുർഗ പറയുന്നുണ്ട്